പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്കായി പരിചയപ്പെടുത്താൻ പോകുന്നത്, നിങ്ങൾ ഓഡിയോ ഒക്കെ ആസ്വദിക്കുന്നവരാണെങ്കിൽ സാംസങ്ങിൻ്റെ ടിവിയിൽ തന്നെ വരുന്ന ഒരു മികച്ചൊരു ഫീച്ചേഴ്സാണ്. അതിനെ പറ്റിയിട്ടുള്ളൊരു വീഡിയോ ഞാൻ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സാംസങ്ങിൻ്റെ ടിവിയും സാംസങ്ങിൻ്റെ സൗണ്ട് ബാറുമാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നതെങ്കിൽ തന്നെ അതിൽ Q-Symphony എന്നുള്ളൊരു ഫീച്ചേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ അതെങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് എന്ന് നിങ്ങൾക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരാം. അതിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സാംസങ്ങിൻ്റെ ടിവിയിൽ നിന്നും HDMI ARC എന്നുള്ള ഒരു പോർട്ടിൽ നിന്നും സൗണ്ട് ബാറിലോട്ട് ആ ഒരു ARC cable വഴി തന്നെ കണക്ട് ചെയ്യുക. അതിൽ തന്നെ നിങ്ങൾക്ക് ARC എന്നുള്ള പോർട്ടിൽ തന്നെ സൗണ്ട് ബാറിലും കണക്ട് ചെയ്യാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതേപോലെ ടിവിയിലും ARC EARC എന്നുള്ളൊരു പോർട്ടിൽ തന്നെ കണക്ട് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിനുശേഷം തന്നെ നിങ്ങളുടെ ടിവിയിൽ തന്നെ സെറ്റിങ്സ് എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ സൗണ്ട് എന്നുള്ളൊരു ഓപ്ഷൻ വരുന്നുണ്ട്. ഈ സൗണ്ട് എന്നുള്ള ഓപ്ഷനിൽ തന്നെ അതിൽ തന്നെ കാണാൻ പറ്റും Q-Symphony setup എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. ആ സൗണ്ട് ഔട്ട്പുട്ടിന് താഴെയായിട്ട് തന്നെ Q-Symphony setup എന്നുള്ളൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ ആ ഒരു സൗണ്ട് ബാർ ആ ഒരു മോഡൽ അതിൽ കാണിക്കും. അതിനുശേഷം തന്നെ സെറ്റ് അപ്ലൈ കൊടുക്കുക. അത് നിങ്ങളുടെ Q-Symphony ആ ഒരു സ്റ്റാർട്ടാകാൻ വേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൽ കാണാൻ പറ്റും സൗണ്ട് ഔട്ട്പുട്ട് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങളുടെ Q-Symphony on ആയിട്ടുണ്ട്. അതായത് നിങ്ങളുടെ Q-Symphony എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് നിങ്ങളുടെ ടിവിയുടെ ഔട്ട്പുട്ട്, അതായത് ഓഡിയോ ഔട്ട്പുട്ടും നിങ്ങളുടെ സൗണ്ട് ബാറിൻ്റെ ഔട്ട്പുട്ടും ഒരേ സമയം ഒരേ ശബ്ദത്തിലായിരിക്കും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു നല്ലൊരു മികച്ചൊരു ക്വാളിറ്റി സൗണ്ടായിരിക്കും അതിൽ നിന്നും കിട്ടുന്നത്. അതുവഴി തന്നെ നിങ്ങളുടെ ആ ഒരു ടിവിയുടെയും സൗണ്ട് ബാറിൻ്റെയും ടോട്ടലായിട്ടുള്ള ഒരു വോളിയം നിങ്ങൾക്ക് അതിൽ വഴി കേൾക്കുവാനും പറ്റുന്നതാണ്. അങ്ങനെ ഒരു നല്ലൊരു ഫീച്ചേഴ്സാണ് ഈ ഒരു Q-Symphony വരുന്നത്. അതിൽ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് നിങ്ങളുടെ ടിവിയും സൗണ്ട് ബാറും ഏകദേശം സാംസങ്ങിൻ്റെ പ്രോഡക്റ്റ് തന്നെ ആയിരിക്കണം. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ഫീച്ചേഴ്സ് കിട്ടത്തുള്ളൂ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ തുടർന്നുള്ള വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank.